സമീപകാലത്ത് ഏറ്റവും കൂടുതൽ കാത്തിരിപ്പ് ഉയർത്തിയ ചിത്രമായിരുന്നു മലൈക്കോട്ടൈ വാലിബൻ. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സംവിധാനത്തിൽ Mohanlal നായകനായി എത്തുന്നു എന്നത് തന്നെയാണ് അതിന് കാരണം. എന്നാൽ കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്ത ചിത്രത്തിന് റിലീസിന് മുൻപ് ലഭിച്ച ഹൈപ്പ് ലഭിച്ചില്ല എന്നാണ് കാണാൻ സാധിക്കുന്നത്. സമ്മിശ്ര പ്രതികരണങ്ങളാണ് എമ്പാടും. അതിന് പ്രധാന കാരണമായി എടുത്തു പറയുന്നത് സിനിമയുടെ കഥ പറയുന്നതിലെ ലാഗാണ്. ഇപ്പോഴിതാ എന്തുകൊണ്ടാണ് ഈ ലാഗ് എന്ന് തുറന്നു പറയുകയാണ് ലിജോ ജോസ് പെല്ലിശ്ശേരിയും. വാലിബൻ ഫെരാരി എഞ്ചിൻ വെച്ച് ഓടുന്ന സിനിമ അല്ലെന്നും മുത്തശ്ശി കഥയുടെ വേഗതയെ അതിനുള്ളൂ എന്നും ലിജോ പറയുന്നു. ഇന്ന് നടന്ന പ്രസ് മീറ്റിലായിരുന്നു സംവിധായകന്റെ പ്രതികരണം എത്തിയത്. സിനിമയുടെ വേഗത പോരാ എന്ന് പറയുന്നതിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെന്നും ലിജോ പറയുന്നു. സിനിമയുടെ വേഗത, പറയുന്ന രീതി അതെല്ലാം നമ്മൾ കണ്ട് ശീലിച്ച സിനിമയിലേതുപോലെ ആകണമെന്ന് എന്തിന് ശാഠ്യം പിടിക്കണം? വാലിബൻ എന്ന് പറയുന്നത് ഫെരാരി എഞ്ചിൻ വെച്ച് ഓടുന്ന വണ്ടിയല്ല, മുത്തശ്ശി കഥയുടെ മാത്രം വേഗതയുള്ളൊരു സിനിമയാണ്. അതിൽ നമ്മൾ ഒളിപ്പിച്ചിരിക്കുന്ന വലിയ കാഴ്ചകളുണ്ട്. പക്ഷേ അതിന്റെ വേഗത നൂറേ നൂറ് അല്ല. നമ്മുടെ ടീം ഒരുപോലെ മുന്നോട്ട് വെച്ച കാര്യങ്ങളാണത്. അതുകൊണ്ട് സിനിമയ്ക്ക് വേഗത പോരാ എന്ന് പറയുന്നതിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നാണ് ലിജോ പറഞ്ഞത്. Not everyone's cup of tea എന്ന് പറഞ്ഞാൽ ഞാൻ ബുദ്ധിയുള്ള ആളും നിങ്ങളൊന്നും ബുദ്ധിയില്ലാത്തവർ എന്നല്ലേ അർത്ഥമെന്ന് ലിജോ ചോദിക്കുന്നുണ്ട്. എന്തിനാണ് അത്? എല്ലാ പ്രേക്ഷകരും ഒരുപോലെ ബുദ്ധിയുള്ള ആൾക്കാരാണ്. അവരുടേതായ രീതിയിൽ സിനിമ കാണാനും ആസ്വദിക്കാനും സാധിക്കുന്നവരാണ് അവർ. It's a very simple story എന്നാണ് നമ്മൾ പറയുന്നത് എന്നും ലിജോ പറയുന്നുണ്ട്. ഇത് എന്തൊക്കെയാണെങ്കിലും Mohanlal ലിജോ എന്ന ഫാക്ടർ ഒന്നിച്ചപ്പോൾ ഉണ്ടായ സിനിമ ആയതുകൊണ്ട് തന്നെ വലിയ ഹൈപ്പും ബോക്സ് ഓഫീസിൽ അതിന്റെ വിജയവും കാണാനുണ്ട്. മലൈക്കോട്ടൈ വാലിബൻ ഒരു ബോക്സ് ഓഫീസ് ഗംഭീര കളക്ഷനാണ് ആദ്യ ദിനം തന്നെ സ്വന്തമാക്കിയിരിക്കുന്നത്. ഓപ്പണിംഗ് ഡേയിൽ മലയാളത്തിലെ ഏറ്റവും വലിയ കളക്ഷൻ നേടിയ 10ാമത്തെ ചിത്രമായി മലൈക്കോട്ടൈ വാലിബൻ മാറുന്നു എന്നതാണ് ഏറ്റവും വലിയ കൗതുകം. 5.85 കോടിയാണ് മലൈക്കോട്ടൈ വാലിബൻ കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഓപ്പണിംഗ് കളക്ഷനായി നേടിയത്. ടോപ്പ് 10-ലാണ് മലൈക്കോട്ടൈ വാലിബൻ ഉള്ളതും. കേരള ബോക്സ് ഓഫീസിൽ ഏറ്റവും വലിയ കളക്ഷൻ നേടിയത് ലിയോ എന്ന ചിത്രമാണ്, 12 കോടി നേടി. തൊട്ട് പിന്നിൽ KGF Chapter 2 7.30 കോടിയും, മൂന്നാം സ്ഥാനത്ത് ഒടിയൻ 7.25 കോടിയും, നാലാം സ്ഥാനത്ത് മരക്കാർ 6.67 കോടി, അഞ്ചാം സ്ഥാനത്ത് ബീസ്റ്റ് 6.60 കോടി, ആറാം സ്ഥാനത്ത് ലൂസിഫർ 6.37 കോടി, ഏഴാം സ്ഥാനത്ത് സർക്കാർ 6.1 കോടി, എട്ടാം സ്ഥാനത്ത് ഭീഷ്മപർവം 5.9 കോടി, ഒൻപതാം സ്ഥാനത്ത് ജയിലർ 5.85 കോടി, പത്താം സ്ഥാനത്ത് മലൈക്കോട്ടൈ വാലിബൻ 5.85 കോടി എന്നിങ്ങനെയാണ് ടോപ്പ് കളക്ഷൻ നേടിയ കേരള ബോക്സ് ഓഫീസിലെ ചിത്രങ്ങളുടെ ലിസ്റ്റ് പോകുന്നത്. മലൈക്കോട്ടൈ വാലിബൻ ഗംഭീര കളക്ഷൻ നേടിയത് നെഗറ്റീവ് പറഞ്ഞ പ്രേക്ഷകരെയും ഞെട്ടിക്കുന്നുണ്ട്.